നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അഭിനയിച്ച് തകർത്ത് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് ജിങ്ജാങ് എന്ന കുതിര. സവാരിക്കായി പരിശീലിപ്പിച്ച കുതിരയാണെങ്കിലും തന്റെ പുറത്തു കയറി ആരെങ്കിലും സവാരിക്കായി ക്ഷണിച്ചാലുടനെ കുഴിമടിയനായ കുതിര തലകറങ്ങിയൊരു വീഴ്ചയങ്ങ് വെച്ചുകൊടുക്കും. മെക്സിക്കോയിലെ ഒരു ക്ലബിലെ ജിങ്ജാങ് കുതിര സവാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ കണ്ടുപിടിച്ച സൂത്രപ്പണിയിൽ ആശ്ചര്യപ്പെടുകയാണ് സോഷ്യൽ മീഡിയ.
മണ്ണിൽ കാലുകളിട്ടടിക്കുകയും നാവ് പുറത്തേക്കിടുകയും കൃഷ്ണമണി വട്ടത്തിൽ ചുഴറ്റുകയുമൊക്കെ ചെയ്യും. ഇത്രയും കണ്ടുകഴിഞ്ഞാൽ അയ്യോ പാവം കുതിരയെന്ന് പറഞ്ഞ് സവാരിക്കായി എത്തിയവർ മടങ്ങും. അപ്പോൾ പിന്നെ ജിൻ കുതിരയ്ക്ക് വീണ്ടും സുഖമായി വിശ്രമം തുടരാം. ഈ ടെക്നിക് എവിടെ നിന്നാണ് ജിൻ പഠിച്ചെടുത്തതെന്ന് വ്യക്തമല്ല. എന്നാലും ഒരു സവാരിക്ക് വന്നാലും അപ്പോഴേ കുഴഞ്ഞു വീണ് ചത്തതായി അഭിനയിച്ചു കളയുന്ന ജിൻജാങ്ങിന്റെ ഈ കിടിലൻ അഭിനയം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. News desk, Valluvanad news.